shanavas എന്തായാലും നാളെ ഒരു രണ്ടര മണിക്കൂർ എന്തായാലും ഫാൻസിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത് തന്നെയാണ്. അതായത് ആ, ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി ആ, പതിനൊന്നര മുതൽ ആ, ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ആളെന്നാലും ആ, കൊച്ചി പാലാരിവട്ടത്ത് ലെക്സോ ഹോട്ടലിൽ എന്തായാലും ഉണ്ടാവും. അപ്പൊ എന്തായാലും ആർക്ക് വേണമെങ്കിലും ഓടിച്ചെല്ലാൻ പറ്റുന്ന ഒരു അവസ്ഥയോ കാര്യങ്ങളൊന്നുമല്ല. അതിനുവേണ്ടി ഓൾറെഡി ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഡിസംബർ പതിനഞ്ചാം തീയതി തന്നെ ഒരു ബുക്കിംഗ് അവസാനിച്ചതാണ്. അപ്പോൾ shanavas ഇന്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ ഓൾറെഡി നല്ല രീതിയിൽ ഒരു ഫാൻ ബേസ് ഉള്ള ഒരു ആൾ തന്നെയായിരുന്നല്ലേ. അതായത് ബിഗ് ബോസ് ഹൗസിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ആ, നമുക്ക് കാണാവുന്നതാണ്. ആൾക്കൊരു ഡൈ ഹാർഡ് ഫാൻസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഒരു വളരെയധികം ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്ന ഒരാൾ തന്നെയായിരുന്നു. മറ്റ് ആൾക്കാരെ നോക്കുകയാണെങ്കിൽ അനീഷ് ആയിക്കോട്ടെ, അനുമോൾ ആയിക്കോട്ടെ, ഇവരൊക്കെ ഒരുപാട് ഇനോഗ്രേഷൻസിലും മറ്റ് ഇവന്റ്സിലും എല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പബ്ലിക്കുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. പക്ഷെ shanavas അങ്ങനെ ഒരുപാട് ഇനോഗ്രേഷൻസോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇവന്റ്സോ കാര്യങ്ങളൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒരുപാട് ഈ പബ്ലിക്കുമായിട്ടുള്ളൊരു ഇന്ററാക്ഷൻസ് കുറവാണ്. ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ മറ്റ് ആ, പല മത്സരാർത്ഥികളും ഇത്തരത്തിൽ ഇനോഗ്രേഷൻസിലും മറ്റൊക്കെ ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയം പബ്ലിക്കുമായിട്ട് സംസാരിക്കാനും മറ്റൊക്കെ ഒരുപാട് സമയങ്ങൾ മാറ്റിവെച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ആ shanavas ഇന്റെ സൈഡിൽ നിന്നും അദ്ദേഹത്തിന്റെ ഫാൻസ് ഉറപ്പായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് എന്നതും നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഇത്തരത്തിലൊരു രണ്ടര മണിക്കൂർ മാറ്റി വെക്കുന്ന സമയത്ത് അവരുടെ ഫാൻസും നല്ല രീതിയിൽ അത് ഉപയോഗിക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്. അതായത് ഇത്രയധികം ഫാൻസ് ഒക്കെ ഉള്ളപ്പോൾ ആ ഒരു ഫാൻസിന് വേണ്ടിയും കുറച്ച് സമയം മാറ്റി വെക്കുക എന്നൊക്കെ പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ വേറൊരു മത്സരാർത്ഥികളും അത്തരത്തിൽ ചെയ്തതായിട്ട് എന്നാലും ഞാൻ കണ്ടിട്ടില്ല. എന്നാലും വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതായത് shanavas ഇന് വേണ്ടി ഇത്രയധികം വോട്ട് ചെയ്ത് ഇത്രയധികം സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു ആ, കാര്യമായിട്ട് എന്നോട് പേഴ്സണലി എനിക്ക് എന്തായാലും തോന്നുന്നത്. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ ഒരു ആ, തിരക്ക് നമുക്ക് അവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ shanavas ഇനെ കാണാൻ വേണ്ടി നാളെ എന്തായാലും കൊച്ചിയിൽ നിങ്ങൾ ഉണ്ടാവുമെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.